സാറന്മാരെ, നമുക്ക് ഞാൻ ഓൾറെഡി രാവിലെ ഞാൻ പലർക്കിലും പോയി സംസാരിച്ചു സാറേ. ഒരു പരാതിയും കാര്യങ്ങളും ഇല്ലയെന്ന് പറഞ്ഞാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ വന്ന് ചെയ്യുന്നത് മോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനെ വന്ന് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് അനുസരിച്ചിട്ടുണ്ട്, കയറ്റി വെച്ചു എല്ലാം ചെയ്തു. സാറേ, എൻ്റെ കുടയൊക്കെ ഒടിഞ്ഞു പോകും, പയ്യെ സൂക്ഷിച്ചിട്ടെടുക്കണം. ഞാൻ വളരെ കഷ്ടപ്പെട്ട് മേടിച്ച സാധനമാണ് അതൊക്കെ. എൻ്റെ ജീപ്പ് സാറേ, ഇതൊക്കെ ഞാൻ ഒരുപാട് ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുണ്ടായത് ഇതൊക്കെ മേടിച്ചു മേടിച്ചത് അതെല്ലാം നശിച്ചു പോകും സാറേ. അപ്പം അത് സൂക്ഷിച്ച്. അപ്പം എന്തിനാണ് സാറേ നമ്മളെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ നമ്മളെ വയറ്റത്തടിക്കേണ്ട വല്ല കാര്യം? നമ്മൾ ആരുടെ ഒന്നിനും പോകുന്നില്ല. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സാറേ നമ്മളിത് ചെയ്യുന്നത്. നമ്മളെങ്ങനെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ച് ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? ഞങ്ങൾ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? ഈ നാട്ടിൽ എത്രയോ കടകൾ ഇവിടെ ഉണ്ട്. ഒന്നും ആരും ഇത് മാത്രം ഇതാക്കണമെന്ന് എന്താണ് സാറേ പ്രശ്നം? ഞാൻ ആരോടൊരു ബുദ്ധിമുട്ടിനും പോകണില്ല. പ്ലീസ് സാറേ, സഹായിക്കണം, ദ്രോഹിക്കല്ലേ സാറേ. അവരോട്ട് സംസാരിച്ചപ്പോൾ പരാതിയൊന്നും ഇല്ലാന്നാണ് അവർ എന്നോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എൻ്റെ സാധനങ്ങളും എല്ലാം അവർ എടുത്തുകൊണ്ട് പോയി. എൻ്റെ ത്രാശ് കാര്യങ്ങൾ, എൻ്റെ തട്ടും കാര്യങ്ങളും ഇതെല്ലാം അവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ക്ലാസ് എടുത്തിട്ട് എന്താ കൊണ്ടുവരുന്നത്?
എൻ്റെ ത്രാശ് കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ അവർ ഇവിടുത്തെ അവിടെ ലോഡിങ്ങിൽ ഒരാളൊരു പരാതി ചെയ്തായിരുന്നു.
എന്തിന്?
ഈ- ഈ ലോഡിങ്ങിൽ
അല്ല, പരാതി എന്താ എന്താ ചോദിക്കണ്ടേ?
അവൻ അഞ്ഞൂറ് രൂപ എന്ന് ചോദിച്ചു.
അല്ല, പരാതി എന്തോ കൊടുത്തെന്ന് ഇവർ പറഞ്ഞു.
അത് അതും പറഞ്ഞ് അവൻ അവൻ വന്നിട്ട് ഇവിടെ എന്താണ് റോഡ് അരികാണ്, വണ്ടി വന്ന് ഇടിക്കും, മറ്റേ പ്രശ്നമാണ്.
എന്തോ പറഞ്ഞു? അപ്പൊ റോഡ് അരികളുടെ പാർട്ടി ഓഫീസെല്ലാം മാറ്റി നിങ്ങൾ പറയണോടാ. അവർക്ക് മാത്രം നിങ്ങൾക്ക് ജീവിക്കണ നോക്കിക്കോടാ.
അപ്പോൾ കാരണം ഈ ഈ പാർട്ടി ഓഫീസിലെ ഒരു പാർട്ടിയാണ്.
കഴിവില്ലേ നിങ്ങൾക്ക്?
നമ്മൾ ഇങ്ങനെ വന്ന് അഞ്ഞൂ അഞ്ഞൂറ് രൂപ നമ്മൾക്ക് ഒന്ന് രാവിലെ വന്ന് ചോദിച്ചിട്ട് ഞാൻ കച്ചവടം മഴയൊക്കെ ആയതുകൊണ്ട് കച്ചവടം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു.
അല്ല, അവരുടെ പാർട്ടിക്കാർക്ക് മാത്രമേ കൊമ്പുള്ള. അതുകൊണ്ട് ചോദിക്കണം, മുഖത്ത് ചോദിക്കണം.
അപ്പോൾ ഇപ്പോൾ വന്ന് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി, എൻ്റെ ത്രാശും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
പാവപ്പെട്ടവർ ജീവിക്കാൻ സമ്മതിക്കില്ല.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇതാണ് അവസ്ഥ നമ്മുടെ.
ഞാൻ
അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷെഡ് നിൽക്കുന്നത് പോലും റോഡ് സൈഡിലാണ്. ഒരു പല പല പ്രശ്നങ്ങളും, അതായത് ഇവിടെ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഇത്രയും റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഗൂഗിളിൽ കൊടുക്കണ്ടായിരുന്നു.
ഇത്രയും
ആദ്യം പറഞ്ഞ നിങ്ങളെ പാർട്ടി ഓഫീസും കടകളൊക്കെ പൊളിക്കാൻ പറ, എന്നിട്ട് മാറ്റാൻ.
അപ്പം ഇത്രയും കടകളും ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നിടത്തോളം നമ്മൾ ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാശ് കൊടുക്കുന്നില്ല. അതായത് രാവിലെ വന്നിട്ട് അപ്പം കണ്ടില്ലേ, അവർ വന്ന് ഇപ്പം ചെയ്ത് ചെയ്തിട്ട് പോയ കാര്യമാണ്. കാരണം നമ്മുടെ സാധനങ്ങൾ മുഴുവൻ എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തിട്ട് കണ്ടില്ലേ, എൻ്റെ തട്ടും കാര്യങ്ങളും എൻ്റെ ത്രാസ്, എൻ്റെ കോട, ചക്കയെല്ലാം വലിച്ചു വാരി ഇട്ട് ഇതിന് ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാർഗം ചെയ്യുന്നത്. എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് വെക്കുക. റോഡിൽ നിന്ന് ഇത്രയും അകത്തോട്ടാണ് നമ്മൾ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത്. അതായത് ഈ സീസണിൽ ചക്കയുടെ പരിപാടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും നമ്മൾ ഈ ഭാഗമെല്ലാം നമ്മൾ അത്രയും വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടാണ്. നമ്മളൊരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടാ ഇടാറില്ല. അപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക് നമ്മൾ ജസ്റ്റ് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ചെറിയ താർപ്പ വെറുതെ ഒരു കയറിൽ വെറുതെ വലിച്ച് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെയ്തിരുന്നു. അപ്പോൾ ഈ രൂപേഷ് എന്ന് പറഞ്ഞ വ്യക്തി വന്നിട്ട് നമ്മളെ അവകാശമുള്ളതാണ് ഇങ്ങനെ ജീവിതം വഴിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും.
ഇവർക്കൊക്കെ മനസ്സും ഒന്നുമില്ല എന്നുള്ള അവസ്ഥയാണ്. കാരണം ഈ വരുന്നവർ വരുന്ന സാറന്മാർ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്. കുറേയൊക്കെ കയറ്റി വെക്കണം, പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് കണക്ക് കയറ്റി വെച്ചിട്ടൊക്കെയാണ്. ഒരു ജസ്റ്റ് ഇവിടെ ഒരു കാണ കെട്ടിയിരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ ജസ്റ്റ് ഇച്ചിരി കൂടെ, അതായത് ഇവിടെ ഇവിടെയായിരുന്നു നമ്മുടെ തട്ടിയിരുന്നത്, അത് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റി മാറ്റിയിട്ട് നമ്മൾ അത് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എൻ്റെ ത്രാശും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ സാധനങ്ങളും എൻ്റെ കുട, എൻ്റെ ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പം ഇത് കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടല്ലോ, ഇനി ആർക്കും ഇത് കണക്കിത് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുക. ഇങ്ങനെ അന്നം കൊടുത്തില്ലെങ്കിൽ അന്നത്തെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കരുത്. ഒരു വ്യക്തി കാണിച്ച വിനയാണ് ഇപ്പം ഞാനിപ്പോൾ ഈ കിടന്ന് അനുഭവിക്കുന്നത്.